ഹലോ, അപ്പോൾ നമ്മുടെ കല്യാണത്തിന് ഇനി ഒരു 1 വീക്ക് കൂടിയേ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും പയ്യെ പയ്യെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മന്ത്രകോടി എടുക്കാൻ പോയ വീഡിയോ ആണ്. 2 മാസമായി, പക്ഷേ ഇനിയിപ്പോൾ ടൈം ആയല്ലോ. അപ്പോൾ ഇനി എന്നും എന്നും വീഡിയോ ഇടാം, കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇനി കല്യാണം വരെ എന്നും വീഡിയോസ് കാണും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ പോയത് പുളിമൂട്ടിലാണ്. പുളിമൂട്ടിൽ പോയിട്ടാണ് നമ്മൾ മന്ത്രകോടിയും ബാക്കിയുള്ള ഡ്രസ്സുകളും എല്ലാം മേടിച്ചത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പ എത്തി. പിന്നെ എല്ലാവർക്കും സാരിയൊക്കെ വെച്ച് നോക്കി, ഡ്രസ്സ് നമുക്ക് മാച്ച് ആവുന്നത് നോക്കി മേടിച്ചു.